അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വളരെ സുപ്രധാനമായ ഒരു പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ മുമ്പാകെ വന്നിട്ടുള്ളത്. ഈ വരുന്ന പത്തൊമ്പതാം തീയതി, ജനുവരി പത്തൊമ്പതാം തീയതി കൊല്ലത്ത് വെച്ചുകൊണ്ട് ഒരു വലിയ പ്രോഗ്രാം നടക്കുന്നുണ്ട്. വിസ്ഡം യൂത്ത് സംഘടിപ്പിക്കുന്ന ഡയലോഗ് പ്രോഗ്രാമാണ്. ഇപ്രാവശ്യത്തെ ഡയലോഗിൻ്റെ വിഷയം നാസ്തികത പ്രതിക്കൂട്ടിൽ എന്നതാണ്. ഈ നാസ്തികതയുടെ ഒരു ചരിത്രം നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ ഈ സോഷ്യൽ മീഡിയകൾ വ്യാപകമാകുന്നതിന് മുമ്പ് അത് വളരെ ചുരുങ്ങിയ കുറച്ച് ആളുകളുടെ അടുത്ത് മാത്രമാണ് അതിന് സ്വാധീനമുണ്ടായിരുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയ വ്യാപകമായതോടുകൂടി അത് ഒരുപാട് ആളുകളിലേക്ക് അവരുടെ ഈ ആശയപ്രചരണങ്ങൾ എത്തുന്ന ഒരു രൂപമുണ്ടായി. അപ്പോൾ ഒരുപാട് ആളുകൾ അതിൽ അസ്വസ്ഥമാവുകയും ആശയക്കുഴപ്പത്തിലാവുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു വസ്തുതയാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്നത് എന്താ വെച്ചാൽ ഈ നാസ്തികതയെ കൃത്യമായി വിലയിരുത്താനും അതിനെ വിചാരണ ചെയ്യാനും കാര്യമാത്ര പ്രസക്തമായി ആ വിഷയത്തിൽ ധാരണയുള്ളവർ ഇറങ്ങിത്തിരിച്ചപ്പോൾ അവർ ശരിയായ രീതിയിൽ പ്രതിരോധത്തിലായിട്ടുണ്ടെന്നുള്ളൊരു വസ്തുതയാണ്. പല കാര്യത്തിലും പ്രതിരോധത്തിലായിട്ടുണ്ട്. ഇന്ന് അവർക്ക് തമ്മിൽ തന്നെ ഒരു കാര്യത്തിലും യോജിക്കാൻ കഴിയാത്ത ഒരു നിസ്സഹായാവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. എന്നാൽ ഇതൊന്നും മനസ്സിലാക്കാതെ ഇപ്പോഴും ഇവരെന്തോ ഭയങ്കര പുരോഗമനം പറയുന്ന ആളുകളാണ്, ഭയങ്കര ബുദ്ധിജീവികളാണ് എന്നൊക്കെ വിചാരിക്കുന്ന അപൂർവം ചിലരൊക്കെ ഇപ്പോഴുമുണ്ട്. അത്തരം ആളുകളോടൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്, നാസ്തികത ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു, അവരുടെ പ്രതിസന്ധികൾ എന്താണ്, അവർ പ്രതിക്കൂട്ടിൽ നിന്ന് ശരിയായ വിചാരണയാണ് ഇൻഷാ അള്ളാ പത്തൊമ്പതാം തീയതി നടക്കാൻ പോകുന്നത്. ഡയലോഗിൻ്റെ ഇതുവരെയുള്ള ഡയലോഗിൻ്റെ പിന്നെ വീഡിയോസ് നമ്മുടെ യൂട്യൂബിലുണ്ട്, ഡയലോഗ് ടി വിയിലുണ്ട്. നിങ്ങളത് കണ്ടു കഴിഞ്ഞാൽ ഡയലോഗ് പ്രോഗ്രാമിൻ്റെ ഒരു ലെഗസി നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അത് വളരെ ഷാർപ്പായി ചുരുങ്ങിയ സമയം കൊണ്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന, വളരെ അക്കാദമിക നിലവാരത്തോടു കൂടി വളരെ ഡെപ്തിൽ ഈ വിഷയം അവതരിപ്പിക്കുന്ന ഒരു വേറിട്ട പ്രോഗ്രാം തന്നെയാണ്. ഇത്രയും കാലം അവതരിപ്പിച്ച ഡയലോഗുകളുടെ ഒക്കെ അതൊന്ന് അത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് എല്ലാവരും കൊല്ലത്ത് നടക്കുന്ന പത്തൊമ്പതാം തീയതി നടക്കുന്ന ഡയലോഗിലേക്ക് എത്തിച്ചേരണം എന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. വളരെ വിദൂര ദേശങ്ങളിലൊക്കെയുള്ള ആളുകളാണ് എങ്കിൽ അവർക്ക് ഓൺലൈനിൽ അത് ലൈവായിട്ട് ആ പ്രോഗ്രാം കാണാൻ കഴിയും. അതുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുകയും അന്നേ ദിവസം ഇത് പരമാവധി ആളുകളിലേക്ക് അതിൻ്റെ ലിങ്ക് അറിയിച്ചുകൊണ്ട് ആ പ്രോഗ്രാമിനോടൊപ്പം നിങ്ങൾ ഉണ്ടാകണം. നമ്മുടെ നാട് ശരിയായ ഒരു ധാർമ്മിക നിലവാരത്തിലേക്ക് ഇനിയും വന്നിട്ടില്ല എങ്കിൽ വലിയ പ്രയാസങ്ങളിലേക്കാണ് നമ്മൾ കടന്നു പോവുക. യൂറോപ്യൻ സംസ്കാരം അങ്ങനെ തന്നെ വന്ന് നമ്മുടെ കേരളത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ ശരിയായ കാഴ്ചപ്പാടിലേക്ക് നമുക്ക് സമൂഹത്തെ കൊണ്ടുവരാൻ ഇത്തരം പ്രോഗ്രാമുകൾ വളരെ അനിവാര്യമാണ്. അതിനോടൊപ്പം നിങ്ങളെല്ലാവരും ചേർന്ന് നിൽക്കണമെന്നും ഒരിക്കൽ കൂടി എല്ലാവരെയും അതിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.